പെൺമക്കളുള്ള എല്ലാ മാതാപിതാക്കളുടെയും സ്വപ്നമാണ് അവളുടെ വിവാഹം. പഠിപ്പിച്ച് മികച്ച ജോലി നേടിക്കഴിഞ്ഞാൽ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ് നല്ലൊരു വിവാഹവും വിവാഹ ജീവിതവും. ഇതിനായി എത്ര പണം വേണമെങ്കിലും ചിലവാക്കാൻ മാതാപിതാക്കൾക്ക് മടിയില്ല. കടമെടുത്തുവരെ മക്കൾക്ക് വേണ്ടി വിവാഹം നടത്തുന്ന മാതാപിതാക്കളുണ്ട്. കെട്ടിച്ചു വിടുന്ന വീടുകളിൽ സന്തോഷമായിരിക്കാൻ മക്കൾക്ക് വേണ്ടുന്ന സ്വർണവും പണവും നൽകിയാണ് ചില മാതാപിതാക്കൾ കെട്ടിച്ചു വിടുന്നത്. എന്നാൽ ഈ സ്ത്രീധനം തന്നെ പെൺകുട്ടികൾക്കൊരു മരണം എന്ന വഴിയിലേക്ക് ജീവിതം മാറ്റിമറിക്കുന്ന ഒന്നാണ്. സ്ത്രീധനത്തിന്റെ പേരിൽ നിരവധി പെൺകുട്ടികളാണ് ഭർത്തൃവീട്ടിൽ പീഡനം അനുഭവിക്കുന്നത്. അവരുടെ പീഡനം കൊണ്ട് മരിക്കുന്നവരുമുണ്ട്, ആത്മഹത്യ ചെയ്യുന്നവരുമുണ്ട്. ഇപ്പോൾ അങ്ങനെ ഒരു ജീവിതകഥയാണ് പുറത്തുവരുന്നത്. 1.5 മാസം ഗർഭിണിയായിരുന്ന ശില്പയുടെ ജീവിതം ഒരു ദുരന്തത്തിൽ അവസാനിക്കുകയായിരുന്നു. IT കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ശില്പയെ ഭർത്താവിന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സ്ത്രീ പീഡനമാണ് മരണത്തിന് കാരണമെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. 2022 ഡിസംബറിലാണ് പ്രവീണയും ശില്പയും വിവാഹിതരായത്. വിവാഹ സമയത്ത് 35 ലക്ഷം രൂപയും 150 ഗ്രാം സ്വർണവും സ്ത്രീധനമായി നൽകിയതായി ശില്പയുടെ കുടുംബം പറയുന്നു. വിവാഹത്തിന് ശേഷം കുറച്ചു നാളുകൾ IT കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന Praveen പിന്നീട് ജോലി രാജിവെച്ച് പാനിപ്പൂരി വിൽക്കുന്ന നടത്തുന്ന ചെറിയ ബിസിനസ്സിലേക്ക് മാറി. ഇരുവർക്കും ഒരു കുഞ്ഞുമകൻ ജനിച്ചു. പക്ഷേ വിവാഹ ജീവിതത്തിൽ രണ്ടുപേർക്കുമിടയിൽ പ്രശ്നങ്ങൾ വന്നു തുടങ്ങി. സ്ത്രീധനവുമായി ബന്ധപ്പെട്ടാണ് വീട്ടിൽ പലപ്പോഴും പ്രശ്നങ്ങളുണ്ടായത്. വീണ്ടും Praveen ശില്പയുടെ അടുത്ത് പണം ചോദിച്ചുകൊണ്ടേയിരുന്നു. കിട്ടാത്തതിന്റെ പേരിൽ എന്നും ഭാര്യയുമായി വാക്കുതർക്കമുണ്ടായിരുന്നു. ഇതിന്റെ പേരിൽ മാനസികമായും വേദനിപ്പിച്ചിരുന്നു ശില്പയെ Praveen. തുടർന്ന് എല്ലാം അവസാനിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ശില്പയുടെ മരണത്തിൽ ബന്ധുക്കളും മാതാപിതാക്കളും വേദനയിലാണ്. വിവാഹത്തിന് ശേഷം ചില മാസങ്ങൾക്കുള്ളിൽ തന്നെ പ്രവീണും അമ്മ ശാന്തവയും ചേർന്ന് ശില്പയുടെ വീട്ടുകാരോട് വീണ്ടും 5 ലക്ഷം രൂപ കൂടി സ്ത്രീധനമായി നൽകണമെന്ന് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. കുടുംബം ഇതിനകം തന്നെ 35 ലക്ഷം രൂപയും 150 ഗ്രാം സ്വർണവും നൽകിയിട്ടുണ്ടെങ്കിലും ഇനിയും പണം വേണമെന്ന ആവശ്യം അവസാനിച്ചില്ലെന്നാണ് ശില്പയുടെ ബന്ധുക്കളുടെ ആരോപണം. ഈ ആവശ്യം നിറവേറ്റാനായില്ലെന്ന് പറഞ്ഞ് ശില്പയെ മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കാറുണ്ടായിരുന്നുവെന്നും കുടുംബം പറയുന്നു. ദിവസേനയും ചെറിയ കാരണങ്ങൾ പറഞ്ഞ് ശില്പയെ അപമാനിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തിരുന്നുവെന്നാണ് ആരോപണം. അവൾ പലപ്പോഴും അമ്മയോടും സുഹൃത്തുക്കളോടും തന്റെ ദുഃഖങ്ങൾ പങ്കുവച്ചിരുന്നു. പണം നൽകാനാകാത്തത് കാരണം വീട്ടിലെ പ്രശ്നങ്ങൾ ദിനംപ്രതി വഷളായി. പ്രവീണിന്റെയും അമ്മ ശാന്തവയുടെയും ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയാത്തതിനാൽ വീട്ടിലെ അന്തരീക്ഷം ശില്പയ്ക്ക് സഹിക്കാനാവാത്ത വിധം മോശമായി. ഒടുവിൽ പ്രവീണിന്റെ കുടുംബം ശില്പയെ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചയച്ചു. ഇത് ശില്പയ്ക്ക് വലിയ ആഘാതമായി. വിവാഹജീവിതം രക്ഷിക്കാനായി പലരും ഇടപെട്ടെങ്കിലും കാര്യമായ മാറ്റമുണ്ടായില്ല. ശില്പയെ വീണ്ടും ഭർത്താവിന്റെ വീട്ടിലേക്ക് അയക്കാനായി അമ്മ ശാരദ വലിയ കഷ്ടപ്പാട് പോലും സഹിച്ച് പണം കണ്ടെത്തി. കുടുംബം പ്രതീക്ഷിച്ചത് ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാകില്ലെന്നും മകളുടെ ജീവിതം വീണ്ടും സാധാരണ നിലയിലാകുമെന്നുമായിരുന്നു. എന്നാൽ ആ പ്രതീക്ഷകളും തകർന്നു. ശില്പയ്ക്കെതിരായ പീഡനങ്ങൾ തുടർന്നുവെന്നും അവളെ വീണ്ടും മാനസികമായി വേദനിപ്പിക്കുകയായിരുന്നുവെന്നും കുടുംബം ആരോപിക്കുന്നു. ഒടുവിൽ ഈ മാസം 26-ന് ദുരന്ത വാർത്തയാണ് ശില്പയുടെ കുടുംബത്തെ കാത്തിരുന്നത്. പ്രവീണിന്റെ വീട്ടുകാർ Silpa ആത്മഹത്യ ചെയ്തതായി അറിയിച്ചു.
വിവരം കേട്ട് കുടുംബം ഉടൻ വീട്ടിലെത്തി. അവിടെ കണ്ട കാഴ്ച ബന്ധുക്കളെ ഞെട്ടിച്ചു. ബെഡ്ഷീറ്റിൽ പൊതിഞ്ഞ നിലയിലാണ് ശിൽപയുടെ ശരീരം കണ്ടെത്തിയത്. സംഭവത്തിന്റെ ഭീകരതയും ശിൽപ അനുഭവിച്ച വേദനയും ഓർത്തപ്പോൾ നാട്ടുകാരും ബന്ധുക്കളും കണ്ണീരോടെ നിന്നു. കുടുംബം ആരോപിക്കുന്നത് തുടർന്നുണ്ടായ പീഡനങ്ങളാണ് ശിൽപയെ ദുരന്തത്തിലേക്ക് നയിച്ചതെന്നാണ്. 1.5 മാസം ഗർഭിണിയുമായിരുന്നു Silpa.
Cinema, fashion, life style വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.